കൊടുങ്ങല്ലൂരിൽ വീണ്ടും ഇലക്ട്രിക്കൽ വയർ മോഷണം. എരിശ്ശേരിപ്പാലം പണിക്കശ്ശേരി മുഹമ്മദിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ നിന്നുമാണ് 1.5 ലക്ഷം രൂപയുടെ വയർ മോഷ്ടിച്ചത്. ഒന്നര മാസം മുൻപ് ഇവിടെ നിന്നും 2 ലക്ഷത്തോളം രൂപയുടെ ഇലക്ട്രിക്കൽ വയറുകൾ മോഷണം പോയിരുന്നു. ഇതേ തുടർന്ന് വീട്ടുടമ CCTV camera സ്ഥാപിച്ചു. ഇക്കഴിഞ്ഞ ദിവസം വീണ്ടും വയർ മോഷണം പോയി. CCTV ക്യാമറയിൽ മോഷ്ടാവാണെന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ എൻ്റെ പുതിയ വീട് പണിയുന്ന ഒരിതാണ്. അപ്പോൾ ഒരു 2 മാസത്തിന് മുമ്പ് കംപ്ലീറ്റ് വയറുകൾ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് അരിഞ്ഞെടുത്തുകൊണ്ട് പോവുകയും അത് കംപ്ലൈൻറ്റ് ആക്കിയില്ല നമ്മ. അതിൻ്റെ പേരിൽ ഇവിടെ ക്യാമറ സ്ഥാപിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ദേ ഇപ്പം ഇന്നലെ ആണ് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കംപ്ലീറ്റ് വയറ് ഉള്ളിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് പോയേക്കണ്. അത് CC ക്യാമറയിൽ ഈ ആളെ കിട്ടിയിട്ടുണ്ട്. അത് എത്രത്തോളം ഇതാണെന്നറിയില്ല. നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിരവധിയായി ഇവിടെ നിന്ന് ട്രോളി സാധനങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഈ കള്ളന്മാരെ പിടിക്കാനുള്ളൊരിത് ഇതുവരെ പോലീസാണെങ്കിലും ആരാണെങ്കിലും ഇതാക്കിയിട്ടില്ല. അതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് ഇതിൻ്റെ ഇതിൽ നമുക്കറിയില്ല.
ഉദ്ദേശം എന്തോരം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു?
ഒരു 2-2.5 ലക്ഷം രൂപ സാധനങ്ങൾ പോയിട്ടുണ്ട് ഇപ്പോൾ.